നമസ്കാരം. India versus Australia second O D I, India ജയിക്കും. ഇത് ഞാൻ തീർത്ത് പറയാനായിട്ടുള്ള റീസൺസ് നമുക്ക് ഈ മാച്ചിൻ്റെ പ്രിവ്യൂ പറഞ്ഞു പോകുമ്പോൾ തീർച്ചയായിട്ടും ഡിസ്കസ് ചെയ്യാം.
I am the answer.
എനിക്ക് എൻ്റേതായ റീസൺസ് ഉണ്ട് ഇത് ഉറപ്പിച്ച് പറയാനായിട്ട്. എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു ആത്മവിശ്വാസം തോന്നുന്നുണ്ട് ഇന്ത്യ ഈ മാച്ച് സെക്കൻഡ് ഒ ഡി I ജയിക്കും എന്നുള്ള കാര്യത്തിൽ. ആദ്യം നമുക്ക് രണ്ട് ടീമിൻ്റെയും പ്ലേയിങ് ഇലവനിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്ന് ഡിസ്കസ് ചെയ്യാം. ഓസ്ട്രേലിയ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അലക്സ് കാരിയും ആദം സാംബയും എന്തായാലും ടീമിലേക്ക് വരുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ അവരുടെ മാത്യു കുനെമൻ ടീമിൽ നിന്ന് സ്പിന്നർ ടീമിൽ നിന്ന് പുറത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ജോഷ് ഫിലിപ്പി പോവോ അതോ കൂപ്പർ കൊണോലി പോവോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. ഏതെങ്കിലും ഒരാൾ പോകും. തീർച്ചയായിട്ടും അലക്സ് കാരി ടീമിനുള്ളിലേക്ക് വരും, ആദം സാംബയും ടീമിനുള്ളിലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുപോലെ തന്നെ ലബുഷൻ കളിക്കുമോ എന്നുള്ള കാര്യത്തിലും സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ ഡൊമസ്റ്റിക്കിൽ നല്ല ഫോമിലാണ് ലബുഷൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആഷസിലേക്ക് ലബുഷനെ കൺസിഡർ ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു റിയൽ മാച്ച് പ്രാക്ടീസ് എന്നുള്ള രീതിയിൽ ഈ മാച്ച് കളിക്കാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ കാര്യത്തിൽ ഉറപ്പില്ല. ഇനി നമുക്ക് ഇന്ത്യയുടെ ടീമിലേക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒന്നെങ്കിൽ കുൽദീപ് യാദവിനെ കളിപ്പിക്കണം വാഷിംഗ്ടൺ സുന്ദറിന് പകരം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യ നാല് പേസ് ബോളേഴ്സിനെ കളിപ്പിക്കണം. കാരണം ഈ അഡ്ലൈഡ് എന്ന് പറഞ്ഞ പിച്ചിൽ ഈ ഒരു ഗ്രൗണ്ടിൽ പേസ് ബോളേഴ്സിന് നല്ല സപ്പോർട്ട് കിട്ടുന്ന ഗ്രൗണ്ടാണ്. അത് മാത്രമല്ല നന്നായിട്ട് റണ്ണ് സ്കോർ ചെയ്യാൻ പറ്റുന്ന നല്ല ഹൈ സ്കോറിംഗ് ആയിട്ടുള്ള ഒരു വെന്യൂ ആണ്. ബാറ്റേഴ്സിനും ബോളേഴ്സിനും ഈക്വലി ഇമ്പോർട്ടൻസ് ഉള്ള ഒരു വെന്യൂ ആണ്. അതുകൊണ്ട് തന്നെ സ്പിന്നേഴ്സിന് വലിയ റോളുള്ളതായിട്ട് കാണുന്നില്ല. എന്നാലും ഒരു സ്പിന്നേഴ്സ് അക്സർ പട്ടേൽ ഉള്ളതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇന്ത്യക്ക് നാല് സ്പിൻ പേസ് ബോളേഴ്സിനെ കളിപ്പിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. ഇന്ത്യ അത് ചെയ്യുമോ അതോ കഴിഞ്ഞ ടീമിൽ തന്നെ സ്റ്റിക്കിൻ ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. പക്ഷേ ഈഗോ മാറ്റി വെച്ചിട്ട് കണ്ടീഷൻ അനുസരിച്ച് ടീമിടാനാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നാല് പേസ് ബോളേഴ്സിനെ കളിപ്പിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് കുൽദീപ് യാദവിനെ വാഷിംഗ്ടൺ സുന്ദറിന് പകരം കളിപ്പിക്കണം. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയുടെ ഇരുപത് ഓവർ എറിയുന്നത് നിതീഷ് കുമാർ റെഡ്ഡി, അക്സർ പട്ടേൽ ആൻഡ് വാഷിംഗ്ടൺ സുന്ദറാണ്. ഈ സ്പിന്നിന് വലിയ സപ്പോർട്ട് ഇല്ലാത്ത കണ്ടീഷൻസിൽ രണ്ട് സ്പിന്നേഴ്സിനെ വെച്ചിട്ട് ഇന്ത്യ ഡിപ്പെൻഡ് ചെയ്യുന്നത് പോരാത്തിന് നിതീഷ് കുമാർ റെഡ്ഡി ഒരു പത്ത് ഓവർ എറിയാൻ കേപ്പബിലിറ്റി ഉള്ള ഒരു ബോളറാണോ എന്ന് ഇതുവരെ പ്രൂവ് ചെയ്തിട്ടില്ല. സോ ആ ഒരു ഇരുപത് ഓവർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചൊരു വീക്ക് ഒരു ഏരിയ ആയിട്ട് വരാതിരിക്കാൻ വേണ്ടിയാണ്. കുൽദീപ് യാദവ് ഏതൊരു കണ്ടീഷനിലും സ്പിന്ന് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബോളറാണ്. എന്തായാലും വാഷിംഗ്ടൺ സുന്ദറിനെക്കാട്ടിലും തീർച്ചയായിട്ടും എഫക്റ്റീവ് ആയിരിക്കും. അതുകൊണ്ട് ഒന്നെങ്കിൽ കുൽദീപ് യാദവിനെ കളിപ്പിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നാല് പേസ് ബോളേഴ്സിനെ കളിപ്പിക്കുക. അതായത് പ്രസിദ്ധ് കൃഷ്ണയും കൂടെ ടീമിലെ ഉള്ളിലേക്ക് കൊണ്ടുവരിക. നമ്പർ എയ്റ്റ് അപ്പോൾ നമ്മുടെ ഹർഷിത് റാണയായിരിക്കും. എന്തായാലും ഗംഭീറിനൊരു വിശ്വാസമുണ്ട് ഹർഷിത് റാണ ബാറ്റ് ചെയ്യുന്നുള്ളത് കൊണ്ടാണല്ലോ ഹർഷിത് റാണയ്ക്ക് വീണ്ടും വീണ്ടും അവസരങ്ങൾ കൊടുക്കുന്നത്. സോ നമ്പർ എയ്റ്റിൽ ഹർഷിത് റാണ ബാറ്റ് ചെയ്യട്ടെ. നമ്പർ സെവൻ വരെയുള്ള ബാറ്റ്സ്മാൻമാരെ ട്രസ്റ്റ് ചെയ്യുക. നല്ലൊരു ബാറ്റിംഗ് വിക്കറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോളിംഗ് സ്ട്രെങ്ത് ഇന്ത്യക്ക് ആവശ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാല് പേസ് ബോളേഴ്സ് കളിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇനി കളിക്കാൻ പോകുന്ന ഗ്രൗണ്ടായിട്ടുള്ള അഡ്ലൈഡിലുള്ള കണ്ടീഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ ഓസ്ട്രേലിയ ഇവിടെ ആറ് മാച്ചസിൽ തമ്മിൽ തമ്മിൽ കളിച്ചിട്ടുണ്ട്. അതിൽ നാലെണ്ണം ഓസ്ട്രേലിയ ജയിച്ചു, രണ്ടെണ്ണം ഇന്ത്യ ജയിച്ചു. പക്ഷേ ലേറ്റസ്റ്റ് ആയിട്ട് ജയിച്ചതെല്ലാം ഇന്ത്യയാണ്. ഓസ്ട്രേലിയക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള റെക്കോർഡ് വളരെ മോശമാണ് അഡ്ലൈഡിൽ. എങ്കിലും ഇന്ത്യ ലേറ്റസ്റ്റ് ആയിട്ട് നല്ല റെക്കോർഡാണ് അഡ്ലൈഡിലുള്ളത്. ഇതൊരു ബാറ്റ്സ്മാൻമാർക്കും ബോളേഴ്സിനും ഈക്വലി ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു പക്ഷേ ഒരു ടു ഫിഫ്റ്റി പ്ലസ് ഒരു ത്രീ ഹൺഡ്രഡ് അടുപ്പിച്ചൊക്കെ എന്തായാലും സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു വെന്യൂ ആണ്. ഇതിൻ്റെ ഒരു ആവറേജ് സ്കോർ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടാണ്. ആവറേജ് വിന്നിംഗ് സ്കോർ ഇരുന്നൂറ്റി എഴുപത്തി ആറാണ്. സോ ഫസ്റ്റ് ബാറ്റ് ചെയ്യുന്ന team more than two eighty ഏകദേശം സ്കോർ ചെയ്യേണ്ടി വരും. ത്രീ ഹൺഡ്രഡ് അടുപ്പിച്ചെങ്കിലും സ്കോർ ചെയ്യേണ്ടി വരും, എങ്കിലേ ഇവിടെ വിൻ ചെയ്യാനായിട്ട് സാധ്യതയുള്ളൂ. അത് മാത്രമല്ല, ഇതിന് മുമ്പ് നടന്ന ഇന്ത്യ ഓസ്ട്രേലിയ മത്സരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറഞ്ഞ സ്കോർ ഇന്ത്യ ചേസ് ചെയ്ത് ജയിക്കുകയാണ് ഉണ്ടായത്. സോ ഒരു ത്രീ ഹൺഡ്രഡ് അടുപ്പിച്ച് സ്കോർ ചെയ്താൽ പോലും ചേസ് ചെയ്ത് ജയിക്കാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ടാണ്. നല്ല രീതിയിൽ ബാറ്റിങ്ങിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗ്രൗണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നാല് പേസ് ബോളേഴ്സിനെ കളിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നഷ്ടം ആവില്ല. കാരണം വേറൊരു റെക്കോർഡും കൂടെ നമുക്ക് നോക്കാനായിട്ടുണ്ട്. ഇവിടെ പേസ് ബോളേഴ്സ് എടുത്തിരിക്കുന്ന ഇരുന്നൂറ്റി ഇരുപത് വിക്കറ്റാണ് ഈ ഗ്രൗണ്ടിൽ. അതേസമയം സ്പിന്നേഴ്സ് എടുത്തിരിക്കുന്ന മുപ്പത്തി ഏഴ് വിക്കറ്റാണ്. പേസ് ബോളേഴ്സിൻ്റെ എക്കോണമി എന്ന് പറയുന്നത് ഫൈവ് പോയിൻറ്റ് വൺ ത്രീ ആണ്. സ്പിന്നേഴ്സിൻ്റെ എക്കോണമി എന്ന് പറയുന്നത് ഫൈവ് പോയിൻറ്റ് ടു ഫൈവ് ആണ്. അപ്പോൾ സ്പിന്നേഴ്സ് അത്ര എഫക്റ്റീവ് അല്ല, വിക്കറ്റ് എടുക്കാനായിട്ട് സ്പിന്നേഴ്സ് അത്ര എഫക്റ്റീവ് അല്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു സ്പിന്നർ അക്സർ പട്ടേൽ മാത്രം ടീമിൽ മതിയെന്ന് വീണ്ടും വീണ്ടും എനിക്ക് തോന്നുകയാണ് ഈ കണ്ടീഷൻസും കൂടെ നോക്കുമ്പോഴത്തേക്ക്. എന്തായാലും മറ്റ് ചില റെക്കോർഡുകളിലേക്ക് നമുക്ക് നോക്കാം. Virat Kohli ഇവിടെ അഞ്ച് സെഞ്ചുറീസ് അടിച്ച ഒരു ഗ്രൗണ്ടാണ് അഡ്ലൈഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ രണ്ട് ഓഡിയയിലും Virat Kohli കളിച്ച രണ്ട് ഓഡിയയിലും Virat Kohli സെഞ്ചുറി അടിച്ച ഗ്രൗണ്ടാണിത്. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി പത്തൊമ്പതിലും Virat Kohli യുടെ ആവറേജ് അറുപത്തി ഒന്നാണ് ഇവിടെ. അതുപോലെ തന്നെ ലാസ്റ്റ് രണ്ട് മാച്ചസ് ഇന്ത്യ ഈ ഗ്രൗണ്ടിൽ ജയിക്കാനുണ്ടായത്. അങ്ങനെ മൊത്തത്തിൽ ഈ കണ്ടീഷൻസ് ഓവറോൾ നോക്കുമ്പോൾ ഓസ്ട്രേലിയ വി എസ് ഇന്ത്യ നോക്കുമ്പോൾ നാല് മത്സരങ്ങൾ ഇന്ത്യ പരാജയപ്പെട്ടു, രണ്ട് മത്സരങ്ങൾ ഇന്ത്യ ജയിച്ചതേ ഉള്ളൂ എന്നുണ്ടെങ്കിലും ലേറ്റസ്റ്റ് ആയിട്ടുള്ള, അതായത് രണ്ടായിരത്തി പത്തിന് ശേഷം അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമൊക്കെ ഉള്ള റെക്കോർഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യക്കാണ് കുറച്ചും കൂടെ ഫേവർ ചെയ്യുന്നത്. അത് മാത്രമല്ല, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇന്ത്യൻ ടീമിൻ്റെ സ്ട്രാറ്റജീസും ഒരു ബാറ്റിംഗ് സ്ട്രെങ്ത് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു ബാറ്റിംഗ് കണ്ടീഷൻസ്, അതായത് പെർത്തിലെ പോലെ അത്ര ബൗൺസ് ഉള്ള ഒരു പിച്ചല്ല, ട്രൂ ബൗൺസ് ആയിട്ടുള്ള ഒരു പിച്ചാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഉറപ്പിച്ച് പറയുന്നത് ഇന്ത്യ ഈ മാച്ചിൽ തിരിച്ചു വരും, ഈ കളി ജയിക്കും എന്ന്. പക്ഷേ ഒരേ ഒരു കാര്യമുള്ളൂ, ഇന്ത്യ ഈഗോ ഒക്കെ മാറ്റി വെച്ചിട്ട് കണ്ടീഷൻസിനനുസരിച്ച് ടീമിടണം. എട്ടാമതും ബാറ്റ്സ്മാൻ വേണമെന്നുള്ള ഒരു പിടിവാശി ഗംഭീറിനുണ്ട്. അത് ഇവിടെയും ആ പിടിവാശിയായിട്ട് തുടരുമെന്ന് എനിക്കറിയില്ല. എങ്കിലും ഇന്ത്യക്ക് ഒരു ചെറിയ വീക്ക്നെസ് ഉണ്ടാവും. നല്ല ബോളിംഗ് സ്ട്രെങ്ത് ഈ ഗ്രൗണ്ടിൽ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഓസ്ട്രേലിയ ടോസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഓസ്ട്രേലിയ ഇന്ത്യ ബാറ്റിങ്ങിനെ വിടത്തുള്ളൂ. അത് മിച്ചൽ മാർഷിൻ്റെ ഒരു ശീലമാണ്. അതുപോലെ തന്നെ ഓസ്ട്രേലിയ കഴിഞ്ഞ മാച്ചിൻ്റെ ഒരു ഹാങ് ഓവറും കൂടെ വെച്ചിട്ട് ഇന്ത്യ ബാറ്റിങ്ങിന് വിടാനാണ് ചാൻസ്. അതുപോലെ തന്നെ ഇന്ത്യക്ക് ടോസ് കിട്ടിയാലും മിക്കവാറും ഇന്ത്യ ഓസ്ട്രേലിയ ബാറ്റിങ്ങിന് വിടാൻ തന്നെയാണ് സാധ്യത കൂടുതൽ. കാരണം ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു ടു നയൻറ്റി നയനോ അല്ലെങ്കിൽ ടു എയ്റ്റി ഒക്കെ അടിച്ചാൽ പോലും ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ്. നന്നായിട്ട് ബോൾ ചെയ്ത് ഒരു ത്രീ ഹൺഡ്രഡിനുള്ളിൽ റെസ്ട്രിക്റ്റ് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേസ് ചെയ്യാൻ പറ്റുമെന്നുള്ള വിശ്വാസം രണ്ട് ടീമിനും ഉണ്ടാവും. ഇന്ത്യയെ സംബന്ധിച്ച് റണ്ണിങ് ബിറ്റ്വീൻ the wickets തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ പെർത്തിൽ കണ്ട പോലെ റണ്ണിങ് ബിറ്റ്വീൻ the wickets ആയിരുന്നു രണ്ട് ടീമും തമ്മിലുള്ള ഏറ്റവും വലിയൊരു വ്യത്യാസം. അവർ ആ ഗ്രൗണ്ടിൻ്റെ പോക്കറ്റ്സും അതുപോലെ തന്നെ ഗ്രൗണ്ടിൻ്റെ ഡയമെൻഷൻസ് ഒക്കെ കൃത്യമായിട്ട് യൂസ് ചെയ്തിട്ട് ഓസ്ട്രേലിയൻ ബാറ്റ്സ്മാൻമാർ സിംഗിൾസും ഡബിൾസും എടുക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർ റൊട്ടേറ്റിംഗ് the strike വളരെ മോശമായിരുന്നു. പ്രത്യേകിച്ചും ആ മഴയുടെ കണ്ടീഷൻ ഉള്ളതുകൊണ്ടാണ് ഇന്ത്യക്ക് കഴിഞ്ഞ കളിയിൽ പൂർണ്ണമായിട്ട് ഇന്ത്യയെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഫസ്റ്റ് ബാറ്റ് ചെയ്തപ്പോൾ ഫിഫ്റ്റി ഓവർ മാച്ച് എന്നുള്ള രീതിയിൽ ബാറ്റ് ചെയ്ത് തുടങ്ങിയതിന് ശേഷം ഓസ്ട്രേലിയ ബുദ്ധിപരമായിട്ട് ഹേസൽവുഡിനെയും മിച്ചൽ സ്റ്റാർക്കിനെയും മാക്സിമം ഓവേഴ്സ് ആദ്യം തന്നെ എറിയിക്കുകയുണ്ടായി. തിരിച്ച് ഇന്ത്യ ബാറ്റ് ചെയ്തപ്പോൾ അടിച്ച സ്കോറിൽ തന്നെ റൺസ് കുറയുണ്ടായി. അങ്ങനെ ഒരുപാട് ഡിസഡ്വാൻറ്റേജ് ഇന്ത്യക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, ഇന്ത്യൻ കണ്ടീഷൻസിൽ നിന്ന് പെട്ടെന്നൊരു നാല് ദിവസത്തിനുള്ളിൽ, നാല് ദിവസം ടൈമേ കിട്ടിയുള്ളൂ, നാല് ദിവസത്തിലേക്ക് ഉള്ളിൽ ഓസ്ട്രേലിയയ്ക്ക് വന്നതാണ് എല്ലാവരും. അതും ഓസ്ട്രേലിയ തന്നെ ഏറ്റവും ബൗൺസ് ഉള്ള, ഏറ്റവും ഡിഫിക്കൽട്ട് കണ്ടീഷൻസിലുള്ള പെർത്തിലേക്കാണ് ഇന്ത്യ ഫസ്റ്റ് മാച്ച് കളിക്കാനായിട്ട് പോയത്. സോ അതുകൊണ്ട് തന്നെ ആദ്യത്തെ തോൽവി കണക്കിലെടുക്കേണ്ടതില്ല. രണ്ടാമത്തെ കളി ഇന്ത്യ ശക്തമായിട്ട് തിരിച്ചു വരുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. Virat Kohli ഓ Rohit Sharma രണ്ട് പേരിൽ ഒരാൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യുമെന്ന് ഞാൻ എഴുതി തരാം. എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. Virat Kohli യുടെ Rohit Sharma യുടെ രക്തത്തിന് വേണ്ടി രണ്ട് ദിവസമായിട്ട് മുറവിളി കൂട്ടുന്ന വിമർശകരുടെ വായടപ്പിക്കും തീർച്ചയായിട്ടും അവർ രണ്ടെങ്കിലും ഏതെങ്കിലും ഒരാളെങ്കിലും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. അതുമാത്രമല്ല, ഇന്ത്യൻ ടീമിൻ്റെ ഒരു റീസൺ വൈറ്റ് ബോൾ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ അത് സ്ട്രെങ്ത് തന്നെയാണ്. പെട്ടെന്നൊരു അടി കിട്ടി എന്നുള്ള സത്യമാണ് പെർത്തിൽ. പക്ഷേ ഇന്ത്യ ബൗൺസ് ബാക്ക് ചെയ്യും. അത് നമ്മൾ ഇംഗ്ലണ്ടിലും കണ്ടതാണ്. ഇംഗ്ലണ്ട് ടെസ്റ്റ് കളിക്കാൻ പോയപ്പോഴും ഇതുപോലെ തന്നെയായിരുന്നു. ഫസ്റ്റ് മാച്ച് ഗില്ലിൻ്റെ ക്യാപ്റ്റൻസിയിൽ ഫസ്റ്റ് മാച്ച് ഇന്ത്യ ഒന്ന് കാലിടറിയപ്പോൾ എല്ലാവരും പറഞ്ഞത് വൈറ്റ് വാഷ് ആണെന്നാണ്. അതായത് ഇംഗ്ലണ്ടിൽ നിന്ന് ഇന്ത്യ വൈറ്റ് വാഷ് ആയി വരുമെന്നാണ് പല വിദഗ്ധരും അഭിപ്രായപ്പെട്ടത്. പക്ഷേ ഇന്ത്യ എങ്ങനെ ഫൈറ്റ് ബാക്ക് ചെയ്തു എന്ന് നമ്മൾ കണ്ടതാണ്. അതേപോലെ തന്നെ ഓസ്ട്രേലിയയിലും ഇന്ത്യ ഫൈറ്റ് ബാക്ക് ചെയ്യും. ഇന്ത്യൻ ടീം പഴയതുപോലെ ഓസ്ട്രേലിയയിൽ പോയി പതറിപ്പോകുന്നൊരു കണ്ടീഷനിലല്ല അവരുടെ ഒരു മെൻ്റൽ സ്ട്രെങ്തോ അല്ലെങ്കിൽ അവരുടെ ഒരു മൊത്തത്തിലുള്ള സ്ട്രക്ചറോ ഉള്ളത്. ഇന്ത്യൻ ടീം വേറെ ലെവലിലാണ് അവരുടെ ഒരു മെൻ്റൽ സ്ട്രെങ്തോ അവരുടെ സ്ട്രാറ്റജീസൊക്കെ ഉള്ളത്. തീർച്ചയായിട്ടും ഇന്ത്യ ബൗൺസ് ബാക്ക് ചെയ്യും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയുക. ഇന്ത്യ ജയിക്കുമോ ഓസ്ട്രേലിയ ജയിക്കുമോ എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഞാൻ എന്തായാലും ഉറപ്പിച്ച് പറയുന്നു ഇന്ത്യ ജയിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.